ഇപ്പോൾ നമ്മുടെ അക്ബറും അനുമോളും തമ്മിൽ അതിഗംഭീരമായൊരു വഴക്ക് നടന്നു കഴിഞ്ഞു. അക്ബറിന് ഒന്നും പറയാൻ പറ്റാത്ത രീതിയിൽ വായടപ്പിച്ച് കളഞ്ഞിരിക്കുകയാണ് അനുമോൾ. സംഗതി ഇതാണ്, അനുമോൾ അവിടെ ചോദിക്കാതെ ക്യാരറ്റ് എടുത്ത് കഴിക്കുന്നു. അപ്പോൾ ചോദിക്കാതെ കഴിക്കുന്നത് എന്തായാലും തെറ്റ് തന്നെയാണ്. കാര്യം അവിടെ എല്ലാവർക്കും ഉള്ള റേഷനാണ്, അത് അനുമോൾ മാത്രം എടുത്ത് കഴിക്കുന്നത് തെറ്റ് തന്നെയാണ്. അപ്പോൾ ഇതിൻ്റെ പേരിൽ അക്ബർ അനുമോളെ എന്തൊക്കെയോ ഭയങ്കരമായിട്ട് പറയുന്നുണ്ട്. നിനക്ക് നാണമുണ്ടോ, ഇതിനാണോ നീ ഇവിടെ വന്നതെന്നൊക്കെ ചോദിച്ചുകൊണ്ട് പറയുന്നു. അപ്പോൾ സാധാരണ ഇതൊക്കെ കേട്ടാൽ കരയുന്ന അനുമോള് കരയാതെ ചിരിച്ചുകൊണ്ടിരിക്കുകയാണ്. അപ്പോൾ ഇങ്ങനെ ഇത്രയും പറഞ്ഞിട്ടും ചിരിക്കുന്ന കണ്ടപ്പോൾ നമ്മുടെ അക്ബറിനും ആര്യനും ആ ഒരു ഗ്യാങ്ങിന് ഭയങ്കരമായിട്ട് ട്രിഗറായി. അപ്പോൾ അവർ വീണ്ടും നീ എന്താ ചിരിച്ചുകൊണ്ടിരിക്കുന്നത്, നാണമില്ലേന്ന് ചോദിച്ചുകൊണ്ട് വീണ്ടും ഒരുപാട് പറയുന്നു. ഇത് കേട്ട പാടെ നമ്മുടെ അനുമോള് അവിടെ നിന്ന് ചാടി എഴുന്നേറ്റതിന് ശേഷം നമ്മുടെ അക്ബറിന് നേരെ തിരിയുകയാണ്. അക്ബറിന് നേരെ തിരിഞ്ഞിട്ട് പറയുകയാണ്, എടാ ഞാൻ ഇങ്ങനെ ഇരിക്കുന്നത് എൻ്റെ കഴിവുകൊണ്ടാണ്, നീയൊക്കെ ഇവിടെ കിടന്ന് ഇങ്ങനെ എത്ര തലകുത്തി പറഞ്ഞാലും എന്നെ കരയിപ്പിക്കാമെന്ന് നീ എന്ന് വിചാരിക്കേണ്ടെന്ന് പറഞ്ഞ് അനുമോള് തിരിച്ചു പറയുന്നുണ്ട്. അപ്പോൾ അക്ബർ പറയുന്നുണ്ട്, നീ ഈ മോഷ്ടിക്കാനാണോ ഇവിടെ വന്നത്, അല്ല നിനക്ക് ഫെയിം കിട്ടാനാണോ വന്നതെന്നൊക്കെ ചോദിച്ചുകൊണ്ട് അനുമോളെ അപമാനിക്കുന്നു. അപ്പോൾ അനുമോൾ പറയുന്നു, എനിക്ക് ഫെയിം കിട്ടേണ്ട കാര്യമില്ല, കാര്യം 10-15 വർഷമായിട്ട് ഞാൻ ഈ ഫീൽഡിലുള്ള ആളാണ്, എന്നെ എല്ലാ മലയാളികൾക്കും അറിയാം, എന്നെ അവർ നല്ലൊരു എമൗണ്ട് തന്ന് ഇവിടെ വിളിച്ചിട്ടുണ്ടെങ്കിൽ ആ വിളിച്ച കണ്ടൻറ്റ് ഞാൻ ഇവിടെ കൊടുക്കുന്നുണ്ട്. അത് പുറത്തിപ്പോൾ പോസിറ്റീവായാലും നെഗറ്റീവായാലും എന്നെ അവർ വിളിച്ചതിനുള്ള പണി ഞാൻ എടുക്കുന്നുണ്ട്. എടാ നിന്നെയൊക്കെ ആർക്കറിയാടാ എന്ന് ചോദിച്ചുകൊണ്ട് നമ്മുടെ അനുമോള് അക്ബറിനോട് കയർത്ത് സംസാരിക്കുകയാണ്. നിനക്ക് ആകപ്പാടെ കുറേ ആൾക്കാരെ കളിയാക്കി പാട്ടുണ്ടാക്കി പാടി നടക്കറിയാം, നീ പാട്ട് പാടാനും ഇങ്ങോട്ട് വന്നത്. എടാ പാട്ട് പാടാനുള്ള ഷോ വേറെ ഉണ്ട്, റിയാലിറ്റി ഷോ, ഇത് ബിഗ് ബോസ് ആണ്. ഇവിടെ വന്ന് നീ ഇങ്ങനെ പാട്ടും പാടി മറ്റുള്ളവരെ കളിയാക്കി മറ്റുള്ളവരെ മൂട് താങ്ങി നിൽക്കുന്ന നിനക്ക് എന്നെ പറയാൻ എന്ത് യോഗ്യത ഉണ്ടോയെന്ന് ചോദിച്ചുകൊണ്ട് നമ്മുടെ അനുമോള് അക്ബറിനെതിരെ പാഞ്ഞെടുക്കുന്ന ഒരു കാഴ്ച നമ്മൾ ലൈവിൽ കണ്ടിട്ടുണ്ട്. അതായത് ഒരു 2-3 ആഴ്ചത്തെ ഒന്ന് ഒതുങ്ങുന്നതിന് ശേഷം അനുമോള് ഫോമിലേക്ക് വന്ന ഒരു ദിവസം കൂടിയായിരുന്നു ഇന്ന്. അക്ബറിന് ശരിക്കും നല്ല രീതിയിൽ അനുമോൾ ഫയർ ചെയ്യുന്നുണ്ട്, അക്ബർ തിരിച്ച് ഫയർ ചെയ്യുന്നുണ്ട്. എങ്കിലും ഒരു പടി മുകളിൽ നിൽക്കുന്നത് അനുമോൾ തന്നെയാണ്. ബിഗ് ബോസുമായി ബന്ധപ്പെട്ട കൂടുതൽ ലൈവ് അപ്ഡേറ്റ് അറിയാൻ വേണ്ടി നമ്മുടെ ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക.